ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിന്റെ മഹാനടൻ Mammotty യുടെ 73-ാം ജന്മദിനമാണ് ഇന്ന് കടന്നുപോയിരിക്കുന്നത്. ജന്മദിനത്തോടനുബന്ധിച്ച് Mammotty Company നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് രാവിലെ 10 മണിക്ക് റിലീസ് ചെയ്യപ്പെടുകയുണ്ടായി. Mammotty കമ്പനിയുടെ ആറാമത്തെ സിനിമ കൂടിയായ ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് Dominic and the ladies purse എന്നാണ് നാമകരണം ചെയ്തിട്ടുള്ളത്. Mammotty ക്കൊപ്പം സുരേഷ് ഗോപിയുടെ പേര് നേരത്തെ പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അതിൽ മാറ്റം വന്നിട്ടുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ്, വിനീത്, ലെന, സിദ്ദീഖ്, വിജി വെങ്കിടേഷ്, വിജയ് ബാബു എന്നിങ്ങനെയാണ് അഭിനയനിര. കോമഡിക്ക് പ്രാധാന്യമുള്ള ഒരു ക്രൈം ത്രില്ലർ സിനിമയായിരിക്കും Dominic എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം മനസ്സിലാക്കാനാകുന്നത്. ജന്മദിനത്തോടനുബന്ധിച്ച് Mammotty യുടെ തിയേറ്റർ റിലീസിന് തയ്യാറെടുക്കുന്ന മറ്റൊരു സിനിമയായ Bazooka യുടെ ഒരു കിടിലൻ പോസ്റ്ററും പങ്കുവച്ചിട്ടുണ്ട്. ഓണം റിലീസായി തിയേറ്ററിൽ എത്തുമെന്ന് കരുതിയിരുന്ന Bazooka യുടെ റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. ടിനോ ടെന്നീസാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ഓണം റിലീസായി 4K remaster പതിപ്പായി Paleri Manikkyam വീണ്ടും തിയേറ്ററിലെത്തുകയാണ്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത ഈ സിനിമ സെപ്റ്റംബർ 20-ന് വീണ്ടും തിയേറ്റർ റിലീസായി എത്തിച്ചേരും എന്ന അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. DulqurSalman, മീനാക്ഷി ചൗധരി എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന തെലുങ്ക് സിനിമയാണ് Lucky Bhaskar. വെങ്കി അട്ലൂരി സംവിധാനം ചെയ്ത് ഒക്ടോബർ 31-ന് തിയേറ്റർ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സിനിമയുടെ ഏറ്റവും പുതിയ ഒരു പോസ്റ്റർ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് Kondal എന്ന സിനിമയുടേതാണ്. ആന്റണി വർഗീസ് പെപ്പെ നായകനായി അജിത് മാമ്പള്ളി സംവിധാനം ചെയ്യുന്ന ഈ സിനിമയുടെ ട്രെയിലർ നാളെ റിലീസ് ചെയ്യപ്പെടും. ഓണം റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത് സോഫിയ പോളാണ്. സോഫിയ പോൾ നിർമ്മിച്ച് കഴിഞ്ഞ ഓണത്തിന് തിയേറ്ററിലെത്തിയ RDX block buster വിജയം നേടിയെടുത്ത സിനിമ കൂടിയാണ്. സെപ്റ്റംബർ 5 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി ആവറേജ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് thegreatestofalltime അഥവാ Goat. ചിത്രം ഇന്ന് മൂന്നാം ദിവസമായ ശനിയാഴ്ചയാണ് പിന്നിട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷൻ സംബന്ധമായ വിശദ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം ആദ്യ ദിവസം തമിഴ്നാട് കളക്ഷനായി 31 കോടി 50 ലക്ഷം രൂപയും കേരള കളക്ഷനായി 5 കോടി 80 ലക്ഷം രൂപയുമാണ് കളക്ട് ചെയ്തത്. കർണാടകയിൽ നിന്ന് 10 കോടി കളക്ട് ചെയ്ത സിനിമ ആന്ധ്ര, തെലങ്കാനയിൽ നിന്ന് 3.5 കോടി രൂപയും നോർത്ത് ഇന്ത്യയിൽ നിന്ന് 3 കോടി 40 ലക്ഷം രൂപയുമാണ് സ്വന്തമാക്കിയത്. അങ്ങനെ ആദ്യ ദിവസം ടോട്ടൽ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി 54 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ ആദ്യ ദിവസം ഓവർസീസ് കളക്ഷനായി 47 കോടിയോളം രൂപയും കളക്ട് ചെയ്തിരുന്നു. അങ്ങനെ ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ചിത്രം നേടിയെടുത്തത് 101 കോടി രൂപയാണ്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ഈ ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസ് കളക്ഷനായി 21 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് 52 കോടി 50 ലക്ഷം രൂപയാണ് തമിഴ്നാട് കളക്ഷനായി മാത്രം ചിത്രം സ്വന്തമാക്കിയത്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ചയിലെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 1 കോടി 60 ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് 7 കോടി 40 ലക്ഷം രൂപയാണ് കേരള കളക്ഷനായി ചിത്രം നേടിയത്. ആന്ധ്ര, തെലങ്കാനയിൽ നിന്ന് 2 ദിവസം കൊണ്ട് 5 കോടി നേടിയ സിനിമ കർണാടക കളക്ഷനായി 2 ദിവസം കൊണ്ട് 12 കോടി 50 ലക്ഷവും സ്വന്തമാക്കി. 2 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 5 കോടി 75 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 83 കോടി സ്വന്തമാക്കിയ സിനിമ 2 ദിവസത്തെ ഓവർസീസ് കളക്ഷനായി 71 കോടി 40 ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്.
ആദ്യ 2 ദിവസം കൊണ്ട് 154 കോടി 40 ലക്ഷം രൂപയാണ് ഈ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത്. അതേസമയം ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയിലെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ചിത്രത്തിന്റെ കളക്ഷനിൽ വർധനവാണ് സംഭവിച്ചിട്ടുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ ഈ സിനിമ ഇന്ന് ഏകദേശം 1 കോടി 80 ലക്ഷം മുതൽ 2 കോടി വരെ നേടിയെടുക്കാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 9-9.5 കോടി റേഞ്ചിൽ നേടിയെടുത്തിട്ടുണ്ട്. മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ച തമിഴ്നാട് ബോക്സ് ഓഫീസിലും കളക്ഷൻ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം 25 കോടിയോളം രൂപ ഇന്ന് തമിഴ്നാട് കളക്ഷനായി നേടാനാണ് സാധ്യത. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷനായി മാത്രം ഏകദേശം 75-80 കോടി റേഞ്ചിൽ കളക്ഷൻ ചിത്രം നേടിയെടുത്തിട്ടുണ്ട്. മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയിലെ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് 60-70 കോടി റേഞ്ചിലാണ്. അപ്പോൾ ആദ്യ 2 ദിവസം കൊണ്ട് 150 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ മൂന്നാം ദിവസമായി ഇന്ന് ശനിയാഴ്ചയോടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 200-220 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് ഒട്ടും മോശമല്ലാത്ത ബോക്സ് ഓഫീസ് കളക്ഷൻ തന്നെയാണ് ചിത്രം നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമകളെ കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.